ഇത് ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശൗരി പ്രഭുവിന്റെ ബുക്കാണ് ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ബുക്ക്. അതിൽ ശ്രീല പ്രഭുപാദിന്റെ അവസാനത്തെ ഒക്ടോബർ മാസം വിവരിക്കുന്നുണ്ട്. ശ്രീല പ്രഭുപാദ് സമാധിയാവുന്ന 1977 നവംബറിലാണ്. പക്ഷെ ഒക്ടോബറിൽ ഉള്ള കാര്യങ്ങൾ വിവരിക്കുന്ന ഒരു ബുക്കാണ് ബാക്ക് ടു വൃന്ദാവൻ. അതിൽ ഒക്ടോബർ 27-ന് നടക്കുന്നൊരു സംഭവം പറയുന്നുണ്ട്. ഒക്ടോബർ 27 ശ്രീല പ്രഭുപാദ് രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ തൻ്റെ എഡിറ്റേഴ്സിനെയൊക്കെ വിളിച്ചു. തൻ്റെ ബുക്സ് എഡിറ്റ് ചെയ്യുന്നവരെല്ലാം വിളിച്ചു. പ്രദ്യുമ്ന പ്രഭുവിനെയും മറ്റെല്ലാവരെയും വിളിച്ചു. എന്നിട്ട് പ്രഭുപാദ അതുവരെ ഡിക്റ്റേറ്റ് ചെയ്തിരിക്കുന്നത് ശ്രീമദ് ഭാഗവത്തിലെ 10-ാം സ്കന്ധത്തിലെ 13-ാം അധ്യായം, 13-ാം അധ്യായം വരെ പ്രഭുപാദ ഡിക്റ്റേറ്റ് ചെയ്തിട്ടുള്ളൂ. 10, 13 അധ്യായം, 13 അധ്യായം കഴിഞ്ഞിട്ട് പിന്നെ പ്രഭുപാദ ഡിക്റ്റേറ്റ്. അതിന് ഏകദേശം 60, 61, 62 ശ്ലോകം കണ്ടുണ്ട്. അപ്പൊ അവസാനത്തെ 3 ശ്ലോകങ്ങൾ ഒക്ടോബർ 27 1977-ലാണ് പ്രഭുപാദ ഡിക്റ്റേറ്റ് ചെയ്യുന്നത്. അത് ആ രാവിലെ തന്നെ ആ ഡിവോട്ടീസിനെ വിളിച്ചിട്ട് അടുത്തിരുത്തിയിട്ട് ഏകദേശം അരമണിക്കൂർ കൊണ്ട് ആ 3 ശ്ലോകവും പറഞ്ഞു. പ്രഭുപാദ് ആ സമയത്ത് പ്രഭുപാദിനെ നോക്കി വായിക്കാൻ പറ്റില്ല, കാരണം ആചാര്യന്മാരുടെ ബുക്സുകളുണ്ട്, സംസ്കൃതം ഉണ്ട്, അതെല്ലാം പ്രദ്യുമ്ന പ്രഭുവാണ് വായിക്കുന്നത്. അപ്പൊ അദ്ദേഹം ആചാര്യന്മാരുടെ ഇത് പറയുന്നുണ്ട്. അപ്പൊ പ്രഭുപാദ് ഇടയ്ക്ക് മാത്രമാണ് അതിന് പ്രഭുപാദ് അതിന്റെ ഇത് കൊടുക്കുന്നത് അവസാനം. അപ്പൊ അതില് ആ 3 ശ്ലോകങ്ങളില് ബ്രഹ്മാവ് കൃഷ്ണന്റെ അടുത്ത് സറണ്ടർ ചെയ്യുന്ന ചാപ്റ്ററാണത്, ബ്രഹ്മവിമോഹന ലീല. അതിൽ ബ്രഹ്മാവ് ആദ്യം ഭഗവാനെ തെറ്റിദ്ധരിച്ചിട്ട്, ഭഗവാൻ ഒരു സാധാരണ വ്യക്തിയാണെന്ന് തെറ്റിദ്ധരിച്ച് ഭഗവാന്റെ ഗോപബാലന്മാരെല്ലാം അടച്ചു വെച്ച ഒരു ലീലയാണ്. അവസാനം ഭഗവാൻ തന്നെ അവരെല്ലാമായിട്ട് എക്സ്പാൻഡ് ചെയ്ത് കണ്ടപ്പോഴത്തേന് അദ്ദേഹം സറണ്ടർ ചെയ്തു. അപ്പൊ അതാണ് ആ ശ്ലോകങ്ങൾ, ആ 3 ശ്ലോകങ്ങൾ. അതില് പറയുന്നത് ബ്രഹ്മാവ് ഭഗവാനെ കണ്ടപ്പം തറയെ വന്ന് വീണു എന്നാണ് പറയുന്നത്. എന്നിട്ട് പ്രഭുപാദ് തന്നെ അത് പറയുന്നുണ്ട്, ദേവീ ദേവന്മാർ സാധാരണ ഭൂമിയിൽ ടച്ച് ചെയ്യാറില്ല അവരുടെ ഫീറ്റ്. പക്ഷെ ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേന് ബ്രഹ്മാവ് വന്ന് തറയിൽ വന്ന് വീണു എന്ന് ഇത് പറയുന്നുണ്ട്. എന്നിട്ട് പ്രഭുപാദ് അതിനകത്ത് കുറച്ച് കുറച്ച് കാര്യങ്ങളെ ആഡ് ചെയ്യുന്നുള്ളൂ. പ്രഭുപാദ് പറഞ്ഞ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ബ്രഹ്മാവ് കാണുമ്പം ഒരു കൊച്ചുകുട്ടി വൃന്ദാവനത്തിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു.
അത് കഴിച്ചതിന്റെ ഉച്ഛിഷ്ടമൊക്കെ കയ്യിലൊക്കെ ഉണ്ട്, പിന്നെ ചുണ്ടിലും ഇവിടെയൊക്കെ ഇങ്ങനെ ഉച്ഛിഷ്ടം പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു കുട്ടിയെ എങ്ങനെ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് ബ്രഹ്മാവ് സ്പെക്കുലേറ്റ് ചെയ്തു. അതാണ് ബ്രഹ്മാവിന് പറ്റിപ്പോയതെന്നാണ് ശ്രീല പ്രഭുപാദ് പറയുന്നത്. എന്നിട്ട് പ്രഭുപാദ് ഒരു ചൈതന്യ ചരിതാമൃതത്തിൽ നിന്നൊരു ശ്ലോകം കോട്ട് ചെയ്യുന്നുണ്ട് അവിടെ. ഇഹാൻ ആ തുടക്കത്തിൽ കുറച്ച് വരി കോട്ട് ചെയ്തപ്പോഴത്തേനും പ്രദ്യുമ്ന പ്രഭു അത് എടുത്തിട്ട് ഇത് പറയുന്നുണ്ട്, അത് ആ ശ്ലോകം കോട്ട് ചെയ്ത് പറയുന്നുണ്ട്. അതില് ആ ശ്ലോകത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: മറ്റുള്ളവർ വേണമെങ്കിൽ വേദങ്ങളെയും സ്മൃതികളെയും മറ്റ് ശാസ്ത്രഗ്രന്ഥങ്ങളെയൊക്കെ പഠിച്ച് ആരാധിച്ചോട്ടെ, പക്ഷെ ഞാൻ ആരാധിക്കാൻ പോകുന്നത് നന്ദഗോപരെയാണ്. കാരണം ആ നന്ദഗോപറിന്റെ വീട്ടുമുറ്റത്താണ് പരബ്രഹ്മം കുട്ടിയായിട്ട് ഓടിക്കളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നന്ദഗോപരെയാണ് ആരാധിക്കാൻ പോകുന്നത്, ഞാൻ ഇതിനെയൊന്നും ആരാധിക്കാൻ പോകുന്നില്ല എന്ന് ആ ശ്ലോകം ഇങ്ങനെ പറയുന്നുണ്ട്. അത് പ്രഭുപാദ് ആ സമയത്ത് അത് കോട്ട് ചെയ്തു. എന്നിട്ട് പ്രഭുപാദ് അത് കൺക്ലൂഡ് ചെയ്ത് പറയുന്നത്, ബ്രഹ്മാവിന് പറ്റിയത് സ്പെക്കുലേറ്റ് ചെയ്തതുകൊണ്ടാണ്. ഇത് ഈ കൊച്ചുകുട്ടി എങ്ങനെ എല്ലാത്തിന്റെയും ഉടമസ്ഥനായിരിക്കും, പരമപുരുഷനായിരിക്കും എന്ന് ബ്രഹ്മാവ് സ്പെക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് ബ്രഹ്മാവിന് തെറ്റുപറ്റിയത്. പക്ഷെ ബ്രഹ്മാവ് പിന്നെ ഭഗവാന്റെ അടുത്ത് വീണ് നമസ്കരിച്ച് കണ്ണുനീര് കൊണ്ട് ഭഗവാന്റെ പാദത്തിനെ അഭിഷേകം ചെയ്തു. അഭിഷേകം എന്നുള്ള വാക്കും ശ്രീല പ്രഭുപാദ് അവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോഴാണ് ബ്രഹ്മാവിന് പൂർണ്ണമായിട്ടുള്ള റിയലൈസേഷൻ കിട്ടിയത്. അപ്പൊ അതിൽ ശ്രീല പ്രഭുപാദ് അതിലൂടെ പറഞ്ഞു തരുന്നത്, നമ്മൾ ഊഹാപോഹങ്ങൾ കൊണ്ടൊരിക്കലും നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റില്ല. ഭക്തി കൊണ്ടും നമ്മൾ സറണ്ടർ ചെയ്യുന്നത് കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റൂ എന്നുള്ള കാര്യം പ്രഭുപാദ് ആ ഒരു ഇൻസ്റ്റൻസിൽ പറഞ്ഞിരുന്നു.
Haribol, Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namo. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Ki jai. Thank you.